പക്ഷിപ്പനി വ്യാപിച്ചതോടെ കടുത്ത നിയന്ത്രണങ്ങളാണ് ജില്ലാ ഭരണകൂടം എടുക്കുന്നത്.
അതായത് അവിടുത്തെ വിനോദസഞ്ചാര മേഖലയും ഹോട്ടൽ മേഖലയും ഒക്കെ പക്ഷിപ്പനി കാര്യമായി ബാധിച്ചിരിക്കുന്നു.
തീർച്ചയായും അതെ, ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന ഉത്തരവിൽ പ്രതിഷേധിച്ച് ആലപ്പുഴ ജില്ലയിൽ ഹോട്ടൽ ഉടമകൾ ഹോട്ടലുകൾ പൂട്ടിയിട്ട് പ്രതിഷേധിക്കും.
ജില്ലാ കളക്ടറും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും തമ്മിൽ നടന്ന ചർച്ച പരാജയമായതിനെ തുടർന്നാണ് സമരപ്രഖ്യാപനം.
യെസ്, സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഈ പക്ഷിപ്പനി വ്യാപകമായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് തൽക്കാലത്തേക്ക് ഹോട്ടലുകളിൽ ഈ ചിക്കനൊക്കെ നിരോധനം ഏർപ്പെടുത്തിയത്. പക്ഷേ അതിനെതിരെ ഇപ്പോൾ വലിയൊരു പ്രതിഷേധം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടത്തിയിരുന്നെങ്കിലും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇതുമായി സഹകരിക്കുന്നില്ല എന്നാണോ? ഈ പക്ഷിപ്പനിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങളുണ്ട് അവിടെ?
ജിൽസി സൈഫുദ്ദീൻ, അതായത് ആലപ്പുഴ കുട്ടനാട് മേഖലകൾ നമുക്കറിയാം വലിയ രീതിയിൽ കാർഷിക മേഖലയാണ്, അതുപോലെ തന്നെ ടൂറിസം മേഖല കൂടിയാണ്. ഈ ടൂറിസം മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ആളുകൾ കൂടിയുണ്ട്. ഈ പക്ഷിപ്പനി മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷിപ്പനി വ്യാപകമായതോടുകൂടി വലിയ പ്രതിസന്ധി ഈ രണ്ട് മേഖലകളിലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഒരു നിലനിൽക്കുന്ന ഒരു കാര്യം. എന്തായാലും ഈ പക്ഷിപ്പനി വ്യാപകമായി ഏതാണ്ട് 20,000-ലധികം പക്ഷികൾ ചത്തതോടുകൂടി വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ എല്ലാം തന്നെ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ നിയന്ത്രണങ്ങളുള്ളത് ഈ രോഗം സ്ഥിരീകരിച്ച സ്ഥലത്ത് നിന്നും 10 മീറ്റർ ചുറ്റളവുകളിൽ ചിക്കൻ വിഭവങ്ങൾ അല്ലെങ്കിൽ മുട്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊന്നും വിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങൾ വിളമ്പാൻ പാടില്ല തുടങ്ങിയ നിയന്ത്രണങ്ങളൊക്കെ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം നിയന്ത്രണങ്ങൾ വലിയ രീതിയിലുള്ള തിരിച്ചടിയാവുന്നതിനെ തുടർന്നാണ് ഈ ഹോട്ടൽ ഉടമകൾ ജില്ലാ കളക്ടറുമായി ചർച്ച നടത്താനുള്ള ഒരു തീരുമാനം നടത്തിയത്. ആ ചർച്ച പരാജയപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ 31-ാം തീയതി നാളെ വരെ ഈ കടകൾ പൂർണ്ണമായും അടച്ചിട്ട് പ്രതിഷേധിക്കാനാണ് അവരൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും അത്തരം തീരുമാനങ്ങൾ അവർ പോകുന്നുണ്ട്. അതായത് ഫ്രീസറിൽ വെച്ച ചിക്കൻ വിഭവങ്ങളെങ്കിലും അതേ രീതിയിൽ ഉപയോഗിക്കാൻ അനുവദിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി ഈ ഇത്തരം ഹോട്ടലുകൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള സംവിധാനം ഒരുക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവർ മുമ്പോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ രോഗം ബാധിച്ച സ്ഥലങ്ങളിൽ നിന്ന് 10 മീറ്റർ ചുറ്റളവിൽ ഇതൊന്നും പാടില്ല എന്നുള്ളൊരു കർശന നിയന്ത്രണമാണ് നിലവിൽ ജില്ലാ ഭരണകൂടം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ പക്ഷിപ്പനി പകരുന്നതിൻ്റെ ഒരു ആശങ്ക അതിപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയാണ്, കാർഷിക മേഖലയാണ്, കർഷകരും വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാവുന്നുണ്ട്, പ്രതിസന്ധിയിലാണ്. എന്തായാലും ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ മുമ്പ് ഇത്തരത്തിൽ സമാനമായ ഇതേ ദിവസങ്ങളിൽ തന്നെ ഇത്തരത്തിൽ പക്ഷിപ്പനികളെല്ലാം തന്നെ കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ കർഷകരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ടുള്ള നഷ്ടപരിഹാരം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഒരു തീരുമാനമുണ്ടാകണമെന്നൊരു ആവശ്യമാണ് ഇപ്പോഴും ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്.